കർണാടക ഹുബ്ബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് സംശയിക്കുന്നത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇത് എപ്പോഴാണ് സംഭവം? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഹാപ്പി വിഷു. പക്ഷേ ഇന്ന് പറയാൻ പോകുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും ഒരു സന്തോഷം നൽകുന്നത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് ആ ന്യൂസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കർണാടകത്തിൽ നിന്നാണ് ഈ ന്യൂസ് വന്നിരിക്കുന്നത്. അതായത് കർണാടക പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു പ്രതി കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് അഞ്ച് വയസ്സുകാരിയെ പിന്നെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു പ്രതിയാണ്. അപ്പോൾ അയാളെ ഏറ്റുമുട്ടലിലാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കർണാടക ഹുബ്ബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് സംശയിക്കുന്നത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇത് എപ്പോഴാണ് സംഭവം? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ കാണാതാവുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ഒരുപാട് നടത്തിയെങ്കിലും പിന്നീട് സമീപത്ത് തന്നെ അവിടുന്ന് തന്നെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും പോലീസ് തുടർന്ന് സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഈ വ്യക്തിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് മനസ്സിലാക്കുന്നത്. പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയ ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇതിനുശേഷം പോലീസിനെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ പോലീസ് ഇയാളെ കാലിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും തുടർന്ന് പോലീസിന് നേരെയും ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. സമീപത്തുള്ള ഒരു വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതൊരു encounter മർഡർ ആണ് എന്നുള്ള സംശയമൊക്കെ ഉയരുന്നുണ്ട്. നിലവിലേതായാലും ഇയാളുടെ ആക്രമണത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഹുബള്ളി ധാർവാഡ് എസ് പി അറിയിക്കുന്നത്. നിലവിലേതായാലും ഇത് സംബന്ധിച്ച് അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. പ്രതിയെ ഏതായാലും
ശരി, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പീഡി
പോലീസുകാർക്ക് കൂടി ഇതിൽ പരിക്കേറ്റു എന്നാണ് പറയുന്നത്. അതായത് ഈ പ്രതിയെ പിടിക്കാൻ പോയ പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസുകാർ ഇയാളെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതായത് ഇയാളാണ് പ്രതി എന്ന് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല, ഇയാളുടെ പിന്നെ എന്താ രാവിലെ മുതലുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇയാൾ തന്നെയാണ് പ്രതി എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബീഹാർ സ്വദേശിയാണ്, അന്യസംസ്ഥാന സ്വദേശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ പോലീസിനെ ആക്രമിച്ചു. എനിക്ക് തോന്നുന്നത് ചിത്രത്തിൽ കാണുന്നത് പോലെയാണെങ്കിൽ ഒരു വനിതാ പോലീസിനടക്കം പരിക്കേറ്റു എന്നാണ് പറയുന്നത്. അതായത് ഒരു വനിതാ പോലീസിന് പരിക്കേൽക്കുന്നു, മറ്റുള്ള പോലീസുകാർക്ക് പരിക്കേൽക്കുന്നു. കാരണം അവിടെയൊക്കെ അങ്ങനെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ പോലീസുകാർ അവരുടെ ജീവൻ, അതായത് അവരുടെ ജീവൻ അവർ രക്ഷിക്കാൻ ശ്രമിക്കും. അതിനിപ്പോൾ ഏത് പ്രതിയായി കഴിഞ്ഞാലും അവരങ്ങനെ മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടക പോലീസിന് അഭിവാദ്യം അർപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കർണാടക പോലീസ് മാത്രമല്ല, ഇതിനു മുന്നേ ആന്ധ്ര പോലീസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് പോലീസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ബാങ്ക് മോഷണം നടത്തിയിട്ട് തമിഴ്നാട്ടിൽ വെച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിലൊരു മോഷ്ടാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതപ്പോൾ ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് പിന്നെ മാവോയിസ്റ്റ് എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ മാവോയിസ്റ്റായ ഒരാൾ വനത്തിൽ കയറിയപ്പോൾ തണ്ടർബോൾട്ടിൻ്റെ വെടിയേറ്റ് മരിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരവരുടെ കയ്യിലുള്ള ആയുധം കൊണ്ട് തിരിച്ചു വെക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രതിയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആർക്കും ദുഃഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്യുക എന്ന് മാത്രമാണ് പിന്നെ പോലീസിൻ്റെ ഉത്തരവാദിത്തം എന്ന് വാദിക്കുന്ന എല്ലാവരും ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ പറയുമ്പോഴും അവനവൻ്റെ ജീവൻ അതവർ രക്ഷിക്കാൻ നോക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആട് ആൻ്റണി എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു കള്ളൻ, ഒരു ഭൂലോക ഫ്രോഡിൻ്റെ കുത്തേറ്റിട്ട് ഒരു പോലീസുകാരൻ മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലമ്പൂര് വെച്ചിട്ട് ഒരാളുടെ വെടിയേറ്റ് ഒരു ഇൻസ്പെക്ടർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഇവർക്കെതിരെയും അക്രമങ്ങൾ വരാം. പക്ഷെ ഇവർ ചെറുത്ത് ചെറുത്ത് നിൽക്കുന്ന ഇടയിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർ കൊല്ലപ്പെട്ടു എന്ന് വരും. അതിപ്പോഴെന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. അതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് അല്ലെ കരുതിക്കൂട്ടി ചെയ്തതാണ്, അതൊന്നുമില്ല. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത് സർവ്വസാധാരണമാണ്. പിന്നെ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഇതിൻ്റെ നൂലാമാലകൾക്കൊന്നും പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർക്കും കുടുംബമുണ്ടല്ലോ, അതായത് പിന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇവർ ഹാജരാകേണ്ടി വരും. അതൊക്കെ പേടിച്ചിട്ടും ഒക്കെയാണ് ചില പോലീസുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പോട്ടെ, കുറച്ചു കാലം ആശുപത്രിയിൽ കിടന്നാൽ പോരെ, അതുകൊണ്ട് തന്നെ ഇവരൊന്നും ചെയ്യുന്നില്ല. ചില ആൾക്കാർ പേടിച്ചിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. പക്ഷേ ഈ ഒരു സന്ദർഭം എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനിതാ പോലീസ് വരെയാണ് ആശുപത്രിയിൽ കിടക്കുന്നത്. അപ്പോൾ ആ പ്രതി എന്തുമാത്രം അക്രമാസക്തനായിരിക്കും. അപ്പോൾ അയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിമിനലായിരിക്കാം. ഇപ്പോൾ ബീഹാറിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞാൽ നല്ല ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് പോലീസിനെ കൃത്യമായിട്ട് പഴിചാരാനൊന്നും കഴിയില്ല. ഏതായാലും അവരുടെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് encounter ആണോ അല്ലെങ്കിൽ ഇത് പോലീസിനെ പിന്നെ ആക്രമിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഒരു അന്വേഷണം നടക്കും. അന്വേഷണം നടത്തിയതിന് ശേഷം കൃത്യമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയണ്ടേ, വെറുതെ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അത്രയും ക്രിമിനൽ തന്നെയാണ് ഇവൻ. ഇപ്പോൾ ഈ അഞ്ചു വയസ്സുകാരിയെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ വലിയ ക്രിമിനൽ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാർ പറയുന്നത് പോലെ ഈ ബീഹാറി ക്രിമിനലാണോ അയാൾ തന്നെയാണോ ഇത് കൊന്നത് എന്നുള്ള സംശയം ചില ആൾക്കാർക്കുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ആ ഒരു ബീഹാറി മാത്രമല്ല ആ ഒരു ഏരിയയിൽ താമസിക്കുന്നത്, അവിടെ ഒരുപാട് പേരുണ്ട്. ഹുബ്ബള്ളി എന്ന് പറയുന്ന ഏരിയയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതായത് എവിടുന്നൊക്കെയോ വന്ന്, ചിലപ്പോൾ മലയാളികളുണ്ടാകാം, തമിഴ്നാട്ടുകാരുണ്ടാകാം, കർണാടകക്കാരും അതുപോലെ ആന്ധ്രക്കാരും ഹിന്ദിക്കാരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അങ്ങനെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒന്നും പോലീസ് പിടിക്കുന്നില്ലല്ലോ. കൃത്യമായിട്ട് പ്രതി എന്ന് കരുതിയ ഒരാളെ മാത്രമാണ് അവിടെ നിന്നും പിടി പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോട്ടെ.
മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ ഇപ്പം നമ്മളെല്ലാവരും കാണുന്നതാണ്. അതായത് ചെന്താമര എന്ന് പറയുന്ന ഒരുത്തൻ അവന് മീൻ കൂട്ടാൻ വേണം എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഫാന് അഫാന് വേണ്ടതെന്ന് വെച്ചാൽ കട്ടൻ ചായ വേണം. നിരന്തരമായിട്ട് കട്ടൻ ചായ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന എടുക്കും. അതുപോലെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല്ല ചിക്കനോ മട്ടനോ ഒക്കെ വേണം. ഇതാണ് അവൻ്റെയൊക്കെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. അതായത് ക്രിമിനലുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വല്ലതുമാണ്. അല്ലാതെ ഒരു കാരണവശാലും യവന്മാരെ തീറ്റിപ്പോറ്റരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. പോലീസുകാർ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വിടത്തൊന്നുമില്ല. ഇനി ഏത് പിന്നെ ആ പ്രതിയായാലും ശരി, അതെന്ന് പറയുന്ന അവരെ കയ്യിലുണ്ടല്ലോ ആയുധവും കാര്യങ്ങളൊക്കെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിയല്ല, ഒരു വലിയ പ്രതിയാണ്. അതായത് ഈ ഒരു അഞ്ച് വയസ്സുകാരി, അഞ്ച് വയസ്സുള്ള ആ കുഞ്ഞിൻ്റെ മുഖം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വീട്ടു ജോലിക്ക് പോകുന്നതാണ് അതിൻ്റെ അമ്മ എന്നാണ് പറയുന്നത്. ആ അമ്മ പോകുമ്പോഴീ കുട്ടീനെയും കൊണ്ട് പോകാറുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ കാണാതാകുന്നു. അങ്ങനെയാണ് അന്വേഷണം ആരംഭിച്ചത്. അവിടെ അടുത്ത് തന്നെയുള്ള ഈ തകര ഷീറ്റൊക്കെ വെച്ചതിൻ്റെ ഉള്ളിലാണ് ഈ പെൺകുട്ടിയെ കണ്ടെത്തിയത്. അങ്ങനെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ് ആറു വയസ്സുകാരനായ ഒരു കുഞ്ഞിനെ ഒരു ഇരുപത് വയസ്സുള്ള ഒരു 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 എന്താ പറയണ്ടത് ഒരു അപരാധി മോനെ വിടുന്ന് പിന്നെ മൃഗീയമായിട്ട് ഇതുപോലെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു ഒരു ചില സമയത്തൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്, ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കയ്യിലെങ്ങാറ്റം പെട്ടിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. അതായത് കുഞ്ഞിനെ കൊന്നവനാണെങ്കിൽ അവനൊരു ദയ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, പോലീസുകാർക്കെന്ന് പറഞ്ഞാൽ അവരുടെ ജീവനും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അവർ മനുഷ്യരല്ലേ. അവരെന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ പിന്നെ ഒരു കുപ്പായം, അതായത് ആ ഒരു തൊപ്പി വെച്ചു എന്നല്ലാതെ അവരും മജ്ജിയും മാംസവുമുള്ള മനുഷ്യരാണ്. അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് നോവും. ആ നോവ് നൊന്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തിരിച്ചും ചെയ്യും. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു സംഭവമാക്കി ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിലെങ്ങാറ്റം അത് തീർന്ന കഥ. അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ വരും. ഇപ്പോഴും മലയാളികൾ പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ തന്നെയാണോ പ്രതി? ഇപ്പോഴും എല്ലാവർക്കും സംശയം തന്നെയാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും വിഷുദിനം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ആ ഒരു പെൺകുട്ടി അഞ്ചു വയസ്സുകാരിയുടെ ആ ഒരു മരണത്തിൽ അതീവമായ ദുഃഖമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക്, പരിക്കേറ്റ പോലീസുകാരൊക്കെ എത്രയും പെട്ടെന്ന് സുഖം സുഖത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, പോലീസുകാർ മനുഷ്യരാണ് അവിടുന്ന്. അവർ കർണാടക പോലീസാണെന്ന് കരുതിയിട്ട് അവർ മനുഷ്യരല്ലാതാവുന്നില്ല. നന്ദി, നമസ്കാരം.